ഹലോ, Indus cookbookലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായ മത്തങ്ങ വെച്ച് നമുക്കൊരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാം. നമുക്ക് അതിനാവശ്യമായ മത്തങ്ങ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി അത് നമുക്ക് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. മത്തങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ പയറ് തലേന്ന് നമ്മൾ കുതിർത്ത് പാത്രം എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ബൗള്, പിന്നെ അതിനരയ്ക്കാനായിട്ട് നമ്മൾ ഒരു ബൗള് നാളികേരം, പിന്നെ അതിന് രണ്ട് പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി, ടീസ്പൂൺ ജീരകം അതിലേക്കിടാം.
ഉം.
എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഇതിന് കടുവറുക്കാൻ വേണ്ട നാളികേരം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
കടുവറുക്കാനായിട്ട് രണ്ട് വറ്റൽമുളക്, ചെറിയ ഉള്ളി രണ്ടെണ്ണം അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ കടുക്.
ഉം.
ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാത്രം വെച്ച് അതിലേക്ക് വേണ്ട സാ ആ സാധനങ്ങളെല്ലാം നമുക്കിടാം. പയറിട്ടു, മത്തങ്ങ ഇട്ടു, സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം, സ്വല്പം അര ടീ സ്പൂൺ മുളക് പൊടി അതിലേക്ക് ഇട്ടു. ഒരു സ്പൂൺ ഉപ്പ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ഞാൻ വെള്ളം ചേർക്കാൻ പോവുകയാണേ. ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. ആവി വന്നിട്ടുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ കഷ്ണമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അരപ്പ് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അതിൽ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇതെല്ലാമാണ് നമ്മൾ എടുത്തിരുന്നത്. നമുക്ക് അരപ്പ് ചേർക്കാം. ഇനി അത് നമുക്ക് അരപ്പെല്ലാം കൂടെ ഒന്ന് ഇളക്കാം.
കറിയൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിന് കടുക് വറുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉള്ളി അരിഞ്ഞു വെച്ചതിടാം. ഉള്ളി രണ്ട് വറ്റൽമുളക്, സ്വല്പം കറിവേപ്പിലയും അതിലേക്ക് ഇടാം. അത് നമുക്കൊന്ന് ഇനി അത് നമ്മളൊരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് അതിന് സ്വല്പം നാളികേരം നമുക്കതിനകത്ത് വറുത്ത് ചേർക്കണം. അത് നമുക്കൊന്നിച്ച് ചേർത്ത് ഒന്ന് ഇളക്കാം. ഒന്ന് ചെറിയ ഒരു ചുമപ്പ് വരുന്നത് വരെ. തേങ്ങ ആവശ്യത്തിന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്കിടാം. നമുക്ക് ഒന്ന് ഇളക്കി എരിശ്ശേരി റെഡിയായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.